ജനാധിപത്യത്തെ ശക്തവും പ്രബലവും സുതാര്യവുമാക്കുന്നതിനു വേണ്ടി കഴിഞ്ഞ ആറു മാസത്തിനിടെ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇരുപത്തെട്ട് പുതിയ പദ്ധതികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇവയെ രാഷ്ട്രീയ പാർട്ടികളുമായുള്ള സഹകരണം, പങ്കാളിത്ത സംവിധാനങ്ങൾ, സാങ്കേതിക വിദ്യയുടെ പ്രയോഗം, വോട്ടർ പട്ടികയുടെ ശുദ്ധീകരണം, വോട്ടെടുപ്പിലെ സൗകര്യങ്ങൾ, ശേഷി നിർമ്മാണം എന്നീ ആറ് വിഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. തത്സമയ വോട്ടിംഗ് അപ്ഡേറ്റുകളെ പറ്റിയാണ് ഇന്ന് ഈ പരമ്പരയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. തത്സമയ വോട്ടിംഗ് അപ്ഡേറ്റുകൾക്കായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു പുതിയ സംരംഭം ആരംഭിച്ചിട്ടുണ്ട്. ഇതിലൂടെ പോളിംഗ് ദിവസം ഓരോ രണ്ട് മണിക്കൂറിലും പ്രിസൈഡിംഗ് ഓഫീസർമാർ ECINET-ലേക്ക് വിവരങ്ങൾ അപ്ലോഡ് ചെയ്യുകയും അതുവഴി നിശ്ചിത സമയപരിധിക്കുള്ളിൽ വിവരങ്ങൾ പൊതുജനങ്ങൾക്ക് ലഭ്യമാകുന്നു എന്ന് ഉറപ്പാക്കുകയും ചെയ്യുന്നു. കമ്മീഷന്റെ ഈ സംരംഭം ഉയർന്ന നിലവാരമുള്ള സുതാര്യത സ്ഥാപിക്കുന്നു. കമ്മീഷന്റെ ഈ പദ്ധതി സുതാര്യതയുടെ ഉയർന്ന നിലവാരം ഉറപ്പാക്കുന്നു. അടുത്ത പരമ്പരയിൽ മറ്റ് സംരംഭങ്ങളെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നതാണ്. കമ്മീഷനെ കുറിച്ചുള്ള കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ഞങ്ങളുടെ എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും ഫോളോ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക.